പ്രണയിക്കുന്നവർക്കും പ്രണയം മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്കും അവർ ഇഷ്ടപ്പെടുന്നവരുടെ മുന്നിൽ മനസ്സ് തുറക്കാനുള്ള അവസരമാണ് എല്ലാ വർഷവും ഫെബ്രുവരിയിലെത്തുന്ന വാലന്റൈൻസ് ഡേ. ഈ വാലന്റൈൻസ് ഡേ പശ്ചാത്തലമാക്കി ഒരു കൂട്ടം ചെറുപ്പക്കാർ തയ്യാറാക്കിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായിരിക്കുകയാണ്. ആ വീഡിയോയുടെ വിശേഷങ്ങൾ അറിയാം.
മോളെ, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. കുറേ കോന്തന്മാർ പൂവും ചോക്ലേറ്റുമായിട്ടൊക്കെ റോട്ടിൽ കാണും. ദൈവത്തെ ഓർത്ത് അച്ഛന് ചീത്തപ്പ ഉണ്ടാക്കരുത്.
ഞാനങ്ങനെ പോവോ അച്ഛാ?
അല്ല, പോകൂലെന്നറിയാം, എന്നാലും പറഞ്ഞു മാത്രം.
അമൽ പുതുപ്പാടി ആശയാവിഷ്കാരം നിർവഹിച്ചിരിക്കുന്ന ഹ്രസ്വ വീഡിയോയിൽ സോബിൻ മാത്യു, അഞ്ജലി എസ് പിള്ള, യശ്വന്ത് കർത്ത, അഖിൽ, ജോഷുവ തുടങ്ങിയവരാണ് അഭിനയിച്ചിരിക്കുന്നത്. എറണാകുളം പാങ്കോട് പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഷൂട്ടിംഗ് നടന്നത്.
ഇത് വാലന്റൈൻസ് ഡേയുടെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആശയം ചെയ്യണമെന്ന് തോന്നി. അപ്പൊ അങ്ങനെ ഒരു സംഭവം ചെയ്തതാണ്. അത് ഇത്രയേറെ ഒരു മില്യണിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല. എല്ലാവർക്കും thanks, നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. എന്താടാ, വാലന്റൈൻസ് ഡേ ആയിട്ട് ഒരു കണക്ഷൻ ഒന്നും ഇല്ലേ?
എന്നാ പറയാം ജോൺ ചേട്ടാ, കാറുണ്ട്, വീടുണ്ട്, അത്യാവശ്യം സൗകര്യമുണ്ട്. മരുന്നിന് പോലും ഒരു പെങ്കൊച്ചില്ല.
ശ്ശ്, എന്താടാ, എത്ര കാലാണത്? ആ, എത്ര കാലായത്. ഏ, മൊഴിയെ കണ്ടുപിടിച്ചേ. മൊഴി ഉണ്ടോ? മൊഴി കംപ്ലീറ്റ് ചാറ്റിങ്ങില്ല. വന്ന് ദേ നോക്ക്.
ചുരുങ്ങിയ ദിവസം കൊണ്ട് 18 ലക്ഷം കാഴ്ചക്കാരാണ് ഈ ഹ്രസ്വ വീഡിയോയ്ക്ക് ലഭിച്ചത്.
യാത്ര ഞാൻ പറഞ്ഞു.
ചേട്ടന് മോളല്ലേ പോണേ?